ഇടുക്കിയിലെ കർഷകർക്ക് ആശ്വാസമായി സർക്കാർ തീരുമാനം. പട്ടയമില്ലാത്ത സ്ഥലങ്ങളിലും പ്രകൃതിക്ഷോഭം മൂലമുള്ള കൃഷിനാശത്തിന് ആനുകൂല്യം നൽകാനുമുള്ള സർക്കാരിന്റെ തീരുമാനമാണ് ജില്ലയ്ക്ക് ആശ്വാസകരമായിരിക്കുന്നത്. ഭൂപ്രശ്നങ്ങൾ കാരണം പട്ടയം ലഭിക്കാത്ത മലയോര മേഖലയിലെ കർഷകർക്ക് ഏറെ പ്രതീക്ഷ നൽകുന്നതാണ് സംസ്ഥാന സർക്കാരിന്റെ പുതിയ തീരുമാനം. ഭൂപ്രശ്നങ്ങളെ തുടർന്ന് റീസർവേ പൂർത്തിയാക്കാത്ത സ്ഥലങ്ങളിൽ നിരവധി കർഷകർക്കാണ് ഇനിയും പട്ടയം ലഭിക്കാനുള്ളത്. ജില്ലയിലാകെ 30,000-ത്തോളം കർഷകരാണ് പട്ടയത്തിനുള്ള അപേക്ഷ നൽകി കാത്തിരിക്കുന്നത്. ദീർഘകാല വിളകൾ കൃഷി ചെയ്യുന്ന പട്ടയം ലഭിക്കാത്ത കർഷകർക്കും കൃഷിനാശത്തിന് നഷ്ടപരിഹാരം അനുവദിക്കാനുള്ള സർക്കാർ തീരുമാനം ഏറ്റവുമധികം പ്രയോജനം ചെയ്യുന്നത് ഇടുക്കിയിലെ വനാതിർത്തികൾ പങ്കിടുന്ന സ്ഥലങ്ങളിലുള്ളവർക്കാണ്. 2 മാസം മുമ്പുണ്ടായ ഉഷ്ണതരംഗത്തിൽ 6200 കർഷകരുടെ 1693.580 ഹെക്ടർ ഏലം കൃഷിയാണ് നശിച്ചത്. ശരാശരി 11.85 കോടി രൂപയുടെ നഷ്ടമാണ് കണക്കാക്കുന്നത്. പട്ടയമില്ലാത്ത ഭൂമി കൈവശം വെച്ചിരുന്ന ഭൂരിഭാഗം കർഷകർ അപേക്ഷ നൽകിയിരുന്നില്ല. കരമടച്ചതിന്റെ രേഖകൾ ഉൾപ്പെടെ അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ടതിനാലാണ് ഈ കർഷകർ അപേക്ഷ നൽകാത്തത്. നഷ്ടപരിഹാരത്തിന് കൃഷിവകുപ്പിന്റെ എയിംസ് പോർട്ടൽ മുഖേന അപേക്ഷ നൽകാനുള്ള സമയപരിധി ഈ മാസം 30 വരെ ദീർഘിപ്പിച്ചതോടെ ഇനിയും കൂടുതൽ കർഷകർ അപേക്ഷ സമർപ്പിക്കുമെന്നാണ് കൃഷിവകുപ്പിന്റെ നിഗമനം. പ്രകൃതിക്ഷോഭം മൂലമുണ്ടാകുന്ന കൃഷിനാശങ്ങൾക്ക് നഷ്ടപരിഹാരങ്ങൾ നൽകുന്നതിന് പട്ടയമില്ലാത്ത ഭൂമിയിലെ കൃഷിയും ഉൾപ്പെടുത്തിയ സംസ്ഥാന സർക്കാരിനെ അഖിലേന്ത്യാ കിസാൻ സഭ സംസ്ഥാന വൈസ് പ്രസിഡന്റ് മാത്യു വർഗീസ് അഭിനന്ദിച്ചു. ദീർഘകാലമായി കിസാൻ സഭ ഈ ആവശ്യം കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു.
വരൾച്ച മൂലം കൃഷിനാശം സംഭവിച്ച കൃഷിക്കാർക്ക് നഷ്ടപരിഹാരം നൽകുന്നതിൽ മലയോരത്തെ പട്ടയമില്ലാത്ത കർഷകരെയും പരിഗണിക്കാനും അവരുടെ അപേക്ഷ മേടിച്ച് നഷ്ടപരിഹാരം നൽകാനും തീരുമാനിച്ച കേരള സർക്കാരിനെയും ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രിയെയും അഖിലേന്ത്യാ കിസാൻ സഭ സംസ്ഥാന കമ്മിറ്റിയുടെ അഭിനന്ദനങ്ങൾ അറിയിക്കാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
പുതിയ തീരുമാനം പ്രാബല്യത്തിൽ വരുന്നതോടെ കൃഷിനാശത്തിന്റെ അളവ് ഇനിയും വർദ്ധിക്കും. അതേസമയം വനാതിർത്തികളിൽ വന്യജീവി ആക്രമണം മൂലം കൃഷി നശിച്ച പട്ടയമില്ലാത്ത കർഷകർക്കും നഷ്ടപരിഹാരം നൽകണമെന്ന ആവശ്യം ശക്തമായിട്ടുണ്ട്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.